ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇതുപോലുള്ള കീ ചെയിനുകളെയാണ്. കീ ചെയിനുകൾ, ടാഗ് കീ ചെയിനുകളുണ്ട്. ഇതൊക്കെ പീസിൻ്റെ റേറ്റ് വെറും പത്ത് രൂപ കേട്ടോ. പീസിൻ്റെ റേറ്റ് പത്ത് രൂപ. ഗൾഫ് മാർക്കറ്റിൽ നമ്മളെ ഷോപ്പിൽ അതുള്ളത് കേട്ടോ, സലീം സ്റ്റോർ. ഈ കീ ചെയിനുകൾ ചൈനയിൽ നിന്ന് വരുന്ന മോഡലാണ്. ഇത് ചൈനയിലെ സാധനമല്ല, ഇത് ഇന്ത്യൻ്റെയാണ്. ഇത് നമ്മൾ നാട്ടിൽ അടുപ്പിക്കുന്ന സാധനം കേട്ടോ. നല്ല ക്ലോത്താണ് ഇത്, പെട്ടെന്നൊന്നും ആവില്ല, കളർ പോവ പോവൊന്നുമില്ല കേട്ടോ. കളർ പോവുക തീരെ പോവില്ല. ഒരു പീസിന് ആർക്ക് വന്നു കഴിഞ്ഞാലും പത്ത് രൂപയ്ക്ക് ഈ സാധനം മേടിക്കാം കേട്ടോ. പല വണ്ടികളുടെ പേരുണ്ട്, പിന്നെ ഫുട്ബോൾ ക്ലബിൻ്റെ പേരുണ്ട്, പല പല വണ്ടി. അതിപ്പോൾ സ്റ്റോക്കുള്ളത് വണ്ടികളുടെ പേരുണ്ട്. ഇതൊക്കെ വണ്ടികളുടെ പേരുള്ള കീ ചെയിനുകളാണ് കാണുന്നത് കേട്ടോ. പീസിൻ്റെ റേറ്റ് മറക്കണ്ട, പത്ത് രൂപ. ഇതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഫോൺ നമ്പറും കൂടി പറയുന്നുണ്ട് കേട്ടോ. Nine eight nine five six five double four five two. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് നാല് നാല് അഞ്ച് രണ്ട് എൻ്റെ ഫോൺ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പ് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. ഒരു പീസിന് നിങ്ങൾക്ക് വെറും പത്ത് രൂപ വരുള്ളൂ കേട്ടോ. എല്ലാ വണ്ടികളും പേരുണ്ട്, കാറിൻ്റെയും ബൈക്കിൻ്റെ ആയിട്ടുള്ള എല്ലാ വണ്ടികളുടെ പേരുകളും പേരുകളുണ്ട് കേട്ടോ. ഹീറോ, പൾസർ, ഗ്ലാമർ, അങ്ങനെ എല്ലാ എല്ലാ വണ്ടികളും ഉണ്ട്. യമഹ, പൾസർ, പിന്നെ പാർട്ടിക്കാർ, അത് I U M L, അങ്ങനെ പാർട്ടിക്കാരെ ഇതുണ്ട് കേട്ടോ. അർജൻറ്റീന, ബ്രസീൽ, അങ്ങനത്തെ എല്ലാം ഉണ്ട്. ക്ലബിൻ്റെതുണ്ട്. ഈ ടാഗ് കീച്ചെയിന് കൂടാതെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കീച്ചെയിനുകളുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾ വിളിക്കണം, ഞാൻ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. കളറൊക്കെ കണ്ടില്ലേ, കണ്ടു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. പത്ത് രൂപയ്ക്ക് നിങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ലാഭമാണ് ഇതൊക്കെ പത്ത് രൂപയ്ക്ക് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പാർട്ടിക്കാർ C P I M, I U M L, B J P L. അപ്പോൾ ഓക്കെ, ബൈ.